Hi friends, morning. അപ്പോൾ ഇന്ന് ലാലേട്ടൻ വന്ന ബിഗ് ബോസ് സീസൺ 7-നെ കുറിച്ചുള്ള ഒരു കുഞ്ഞ് റിവ്യൂ. ലാലേട്ടൻ വന്ന ഫസ്റ്റ് എപ്പിസോഡ് നമ്മൾ ഇന്നലെ കണ്ടു. യഥാർത്ഥത്തിൽ ഈ സീസണിലെ ഏറ്റവും ബെസ്റ്റ് പ്ലെയർ ആര് എന്ന് എന്നോട് ചോദിച്ചാൽ അത് ലാലേട്ടൻ തന്നെയാണെന്ന് എനിക്ക് പറയേണ്ടി വരും, അല്ലേ? അപ്പം അനീഷിനെയോ അനുമോളെയോ ഒന്നും കുറ്റം പറയാൻ പറ്റാത്ത സാഹചര്യമാണ്. കാരണം എന്തെങ്കിലും ഒരു കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ തെറിയോട് തെറി, തെറിയഭിഷേകം തെറി. പക്ഷെ എന്ത് ചെയ്യാം, പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഇന്നലെ ഇപ്പം അനീഷ് തൊട്ട് തുടങ്ങിയാൽ അനീഷിന് ആ ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നത് ആദ്യമേ അങ്ങ് സമ്മതിച്ചാൽ മാത്രം മതിയായിരുന്നു, അല്ലേ? ലാലേട്ടൻ അനീഷിനോട് ചോദിക്കുന്നു MA മലയാളമാണോ എന്ന്. അല്ല എന്നൊറ്റ വാക്കിലങ്ങ് നിർത്തി. ജനങ്ങൾക്ക് അറിയാൻ താല്പര്യം ഉണ്ടാവില്ലേ അദ്ദേഹം പഠിച്ചത് ഏത് സബ്ജക്റ്റാണെന്ന്? പക്ഷേ അതിവിദഗ്ധമായി പറയാതെ പോയി. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത്, സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തരുത്. അനീഷ് നല്ല പ്ലെയറാണ്. പക്ഷേ കുറേ ദിവസം ഗുഡ് മോർണിംഗ് ഒക്കെ രാവിലെ പറഞ്ഞ് ഞാനും കേട്ടിരുന്നു, ഞാനും കണ്ടിരുന്നതാണ്. എന്നിട്ട് പിന്നെ അന്ന് ഞാൻ ചിന്തിച്ചു ഇത് മാറിയപ്പോൾ, പക്ഷെ അപ്പോഴും നമുക്ക് പറയേണ്ട കോണ്ടാക്ട് വന്നില്ല. ഇത് ലാലേട്ടൻ ലാസ്റ്റിൽ പറയുന്നത് ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞല്ലേ പോകുന്നത്. അപ്പം ഇംഗ്ലീഷ് ആവട്ടെ മലയാളം ആവട്ടെ, അപ്പം അതൊരു അദ്ദേഹത്തിൻ്റെ ഒരു സ്ട്രാറ്റജി എന്ന് പറഞ്ഞ് കുറേ പേര് വരും. അത് തന്നെയാണെന്നറിയാം. കാരണം എന്ത് ചെയ്താലും അത് അക്കൗണ്ടിലേക്ക് ആക്കണം എന്ന ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. പിന്നെ താൻ പിടിക്കുന്ന മുയലിന് 100 കൊമ്പ്, ആ ഒരു ഇതുകൂടെ ഉണ്ട്. അതൊന്ന് മാറ്റിയാൽ അനീഷ് നല്ല പ്ലെയർ തന്നെയാണ്. എനിക്ക് ഇതുവരയ്ക്കും ആ ഒരു രീതിയിൽ പറയാനായിട്ട് പറ്റി തുടങ്ങിയിട്ടില്ല. കുറേ കറക്ഷൻസ് വരുത്തണം, ഒന്നുകൂടെ ഒന്ന് മെച്ചപ്പെടാനുണ്ട്. ഇനി രണ്ടാഴ്ച മൂന്നാഴ്ച കൂടെ ഉള്ളൂ. Then കൂടെയുള്ളത് അനുമോൾ. ഇവർ രണ്ടുപേരെയും ഇന്നലെ പറഞ്ഞ പോലെ രണ്ടുപേരെയും ഒരേ ത്രാസിൽ കെട്ടാൻ പറ്റും. ഇന്നലെ ഇത്രയും ചോദ്യം ലാലേട്ടൻ ചോദിക്കുമ്പോൾ അനുമോൾക്കൊരു അല്പം കോമൺ സെൻസ്, അതിബുദ്ധിയുള്ള ആളാണ് അനുമോൾ, അല്ലേ? എന്നിട്ട് അവിടെ നിന്ന് ആര്യൻ്റെ അതിനകത്ത് എവിക്ഷനിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഉള്ള ഒരു ആ വാക്കും പറഞ്ഞുകൊണ്ട് എന്തെല്ലാമാണ് അവിടെ നിന്ന് മെഴുകിയത്. അദ്ദേഹത്തിന് അതിനകത്തൊരു ഇമ്മ്യൂണിറ്റി പോയിന്റ് കിട്ടുന്നെങ്കിൽ നല്ലതല്ലേ? എല്ലാവരും അത് തന്നെയല്ലേ ആഗ്രഹിക്കുന്നത്. ക്യാപ്റ്റൻസി കിട്ടിയാൽ അടുത്ത ഈ ആഴ്ച വേണ്ട, രണ്ടാഴ്ച അവിടെ നിൽക്കാൻ പറ്റും. പലവട്ടം നമ്മൾ പറഞ്ഞിട്ടുള്ള അതിന് തന്നെയാണ് എല്ലാവരും കളിക്കുന്നത്. പറഞ്ഞതിൽ നിന്ന് പറഞ്ഞതിൽ മാറി, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളല്ലോ, ഒരു കള്ളം പറഞ്ഞാൽ അല്ലെങ്കിൽ ഒന്ന് തെറ്റി അതിനെ ന്യായീകരിക്കാൻ പിന്നെ 10 കള്ളങ്ങൾ പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ. അതിന് നല്ല പ്ലെയറാണ്, പക്ഷേ കുഴിയിലേക്ക് കുഴിയിലേക്ക് പതിക്കുന്ന അവസ്ഥയിലാണ്. ഇപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും PR വരും, എന്നെ തെറി വിളിക്കാനായിട്ട് വരും. പക്ഷെ പറയാതിരിക്കാൻ നിവർത്തിയില്ല. അനുമോള് ഒന്നുകൂടെ ഒന്ന് സ്മാർട്ടായാൽ സംഭവം ഗംഭീരമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി അടുത്തയിലേക്ക് പോയാൽ ആര്യൻ. ആര്യനോടൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എണീച്ച് കൃത്യമായിട്ട് പറയുന്നൊരു നേച്ചറാണ് കണ്ടിട്ടുള്ളത്. തെറ്റുകൾ ചെയ്യാറുണ്ട്, കള്ളങ്ങൾ ചെയ്യാറുണ്ട്, ഗെയിമിൻ്റെ ഭാഗങ്ങളായിട്ട് എല്ലാവരും കള്ളങ്ങൾ ചെയ്യാറുണ്ട്. പക്ഷേ കള്ളങ്ങൾ കുറയ്ക്കുന്നതാണ്. എല്ലാവരും കള്ളത്തരത്തിൽ വരുമ്പോൾ ഏറ്റവും കുറച്ച് കള്ളം ചെയ്യുന്ന ആളിനെ ആയിരിക്കണമല്ലോ വിന്നറാവേണ്ടത്. പക്ഷേ അയാൾ നല്ല പെർഫോമറും ആയിരിക്കണം. പക്ഷേ ആ കോയിനുകൾ എടുത്ത് മാറ്റിയത് അത് ആര്യൻ ചെയ്തത് ശരിയായില്ല. അതുകൊണ്ട് ആ ഒരു പെർഫോമൻസ് എനിക്ക് ആര്യനോട് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഒരു വെപ്രാളത്തിൽ നാലെണ്ണത്തിൽ ഏതെങ്കിലും തനിക്ക് പണി കിട്ടുന്ന ഇത് മുഴുവൻ നഷ്ടപ്പെട്ടു പോകുന്നൊരെണ്ണം ആവോ എന്ന് വിചാരിച്ചു. പക്ഷേ ആ ഇമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ആ കാർഡിൽ ഒരുപക്ഷെ ചിന്തിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. ഏതെങ്കിലും ഒരു കാർഡിൽ you are direct nominated to the final five എന്ന് പറയുന്നൊരു കാർഡാണ് ഉണ്ടായിരുന്നെങ്കിലോ? അപ്പോൾ എന്തിനീ സംശയിച്ച് വെക്കുന്നത്? സത്യസന്ധമായിട്ടും കളിച്ചാൽ പോരെ? നിങ്ങൾ ആലോചിച്ചോ, ആ ഒരു 4 കാർഡ് ഒളിപ്പിച്ചതിൽ അല്ലെ അതെടുത്ത് മാറ്റി വെച്ചതിൽ ഒരു പക്ഷേ ജയിലിൽ കിടക്കണമെന്നോ നെഗറ്റീവ് മാത്രമല്ല, ചിലപ്പോൾ ഒരു പോസിറ്റീവ് വരാം. ഇനി പോകുന്നവരും അത് ശ്രദ്ധിക്കുക. ചിലപ്പം ഫൈനൽ ഫൈവിലേക്ക് ഡയറക്റ്റ് നോമിനേഷൻ്റെ കാർഡായിരിക്കും, അത് മുക്കിയാലോ? ആലോചിച്ച് നോക്കൂ. Then അക്ബറിലേക്ക് വന്ന്, അക്ബർ ഇന്നലെ നല്ല, ഞാൻ അക്ബറിൻ്റെ PR എന്ന് പറഞ്ഞുകൊണ്ട് ആരും വരണ്ട, അക്ബർ ഇന്നലെ നീതിപൂർവ്വം തന്നെയാണ് കാര്യങ്ങൾ പറഞ്ഞതും പ്രവർത്തിച്ചതുമെല്ലാം. കാര്യങ്ങൾ ക്ലിയറാക്കി. ഗുഡ് മോർണിംഗിൻ്റെ കാര്യത്തിലും വളരെ ക്ലിയറാക്കി. പിന്നെ കൂടുതലായിട്ട് പറയാനില്ല. പക്ഷേ ആ പ്രയോഗം നന്നായി. രണ്ടുപേരും അനുമോളും അനീഷും ഒരേപോലെ എന്ന് പറയുന്ന ഒരു, അത് ചില സമയങ്ങളിൽ നമുക്ക് തോന്നിപ്പോവും. നന്നായിട്ടുണ്ട്. ആ കടിയുടെ കാര്യത്തിൽ തന്നെ അക്ബറിനെ അങ്ങോട്ട് കടിച്ചപ്പോൾ അക്ബർ തിരിച്ചു കൊട്ടി അല്ലേ? എന്തായാലും അതും അവിടെ നിൽക്കട്ടെ. അടുത്തയിലേക്ക് വന്നാൽ പിന്നെ ബാക്കി ആരെ പറയാൻ? നെവിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ലാത്ത രീതിയിലാണ് ഇന്നലത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. പിന്നെ സാബുമോനെയോ ലക്ഷ്മിയെക്കുറിച്ചോ ഞാൻ കൂടുതലായിട്ടൊന്നും പറയാറില്ല. ഷാനവാസ് അധികമായിട്ടൊന്നും നമ്മൾ കണ്ടതാണ്, കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞാണ്. പക്ഷേ ആദില നൂറ കുറിച്ച് പറയണോ വേണ്ടേന്ന് ആലോചിച്ചാണ് ഞാനിരിക്കുന്നത്. വളരെ കഷ്ടമാണ്. നൂറ പിന്നെയും ബെറ്ററാണ്. കാര്യങ്ങൾ കൃത്യമായിട്ട് പറയുന്നതിൽ നൂറയ്ക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ ആദിലയ്ക്ക് ഓക്കെ. എന്തായാലും നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് നോക്കാം. ലക്ഷ്മി ഔട്ടായി, എവിക്റ്റായി എന്നൊക്കെയാണ് അറിയുന്നത്. ആയിക്കോട്ടെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അക്ബറോ അല്ലെങ്കിൽ ആ ഫൈനൽ ഫൈവ് ഞാൻ പറഞ്ഞവരിൽ ഒരാൾ പോയാലും ഇനിയും അങ്ങോട്ട് കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ പിന്നെ ലക്ഷ്മി, സാബുമോൻ, അതുപോലെ തന്നെ ആദില, നൂറ, ഇവർ നാല് പേരും വരും ദിവസങ്ങളിൽ പുറത്തേക്ക് പോകാൻ സാധ്യത, ഇതാണ് പെർഫോമൻസ് എങ്കിൽ പുറത്തേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഫൈനൽ ഫൈവ് കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസ്, അക്ബർ, അനീഷ്, അനുമോൾ, ആര്യൻ, പിന്നെ ഒരു നെവിൻ അവിടെയുണ്ട്. 6ലേക്ക് വന്ന് നിൽക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ. നമുക്ക് നോക്കാം, ഏത് നിമിഷവും മാറ്റം വരാം. ചിലപ്പോൾ പെട്ടെന്ന് ദേഷ്യം വന്ന് ഒന്നെടുത്ത് ആരുടെയെങ്കിലും മുഖത്തേക്ക് എറിയുകയോ അല്ലെങ്കിൽ ഒന്ന് പിടിച്ച് തള്ളി വീഴുകയോ എന്ത് സംഭവിച്ചാലും ഔട്ടാണ്. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങൾ വളരെ ക്രൂഷ്യലാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം. Love you all. Comment ചെയ്യാൻ മറക്കണ്ട. തെറി എനിക്ക് കുറേ കിട്ടും, സാരമില്ല. എന്നാലും നീതിപൂർവം ധാർമ്മികതയോടെ കളിക്കണം, പ്രവർത്തിക്കണം. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത്, പറ്റിക്കരുത്. ആ ഒരു ആഗ്രഹം മാത്രമേ എനിക്കുള്ളൂ. Thank you.